ഹലോ, ഇന്ന് നമുക്ക് വഹീദ കൺവെൻഷൻ സെൻറ്റർ ചന്തപ്പടിയിലാണ് കേട്ടോ പ്രോഗ്രാം. നല്ലൊരു അടിപൊളിയല്ലേ സ്റ്റേജ്, നല്ല രസമുണ്ട്, സിമ്പിളാണ് എന്നാൽ ബ്യൂട്ടിഫുൾ ആണല്ലേ. അപ്പോൾ ഞങ്ങളിന്ന് നേരത്തെ തന്നെ അവിടെ എത്തി. നമുക്കിന്നൊരു കല്യാണ പ്രോഗ്രാമാണ്. ഞങ്ങളുടെ ജിഷാർക്ക് കുർത്തൊക്കെ ഇട്ട് സെറ്റായി നിന്നിട്ടുണ്ട്. നമുക്ക് ജിഷാർക്കയുടെ പ്രോഗ്രാമാണ് കേട്ടോ ഇന്ന്. അങ്ങനെ ഞങ്ങൾ സൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് കുറച്ച് സെൽഫീസൊക്കെ ഇട്ടെടുത്ത് പാട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിനിടയിൽ ഒരു ഇക്ക വന്നിട്ടൊരു നമ്മുടെ സലീം ഖായുടെ ഒരു പാട്ട് പാടി. സലീം ഖായുടെ ഒരു ബിഗ് ഫാൻ ആണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ പാട്ട് പാടിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എന്റെയും ജിഷാർക്കാടെ ഒരു പാട്ട് കേട്ടാലോ.
സുൽത്താനല്ലേ, നിന്നോടെനിക്കെന്നും മുഹബത്തല്ലേ. വർണ്ണങ്ങൾ വിരിയും ഈ താഴ്വാരത്ത് വരുമെന്നും ഞാൻ എന്റെ പ്രിയനോടൊത്ത്.
ഇവനാണടി കള്ളിപ്പെണ്ണേ.
അപ്പം നമ്മുടെ പാട്ടൊന്നല്ലായിരുന്നു എല്ലാവരും ശ്രദ്ധിക്കുന്നത്, ഈ ഒരു മോളുടെ ഡാൻസ് എന്ന് വെച്ചാൽ സൂപ്പറായിട്ടാണ് മോള് ഡാൻസ് ചെയ്യുന്നറിയ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പ്രോഗ്രാം നമ്മൾ നല്ല കളറാക്കിട്ടോ, നല്ല അടിപൊളി ഓഡിയൻസ് ആയിരുന്നു.
നീ എന്നൊരാളെ കണ്ണിൽ മിന്നാനൊരു.
അങ്ങനെ ഞാനൊക്കെയും ഒരു പഴയകാലം മാപ്പിളഗാനം ആലപിച്ചു, അത് കേട്ടാലോ. അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് നമ്മളോട് മാപ്പിളപ്പാട്ടായിരുന്നു പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ചില്ലാക്കി പൊളിച്ചു കൊടുത്തു. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. Thank you.